ഇപ്പോഴും I just met some directors a few days back ബോംബെയിൽ. എല്ലാവരും മലയാളം പടത്തിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്, saying the power of Malayalam, it's so good, അവരുടെ സ്റ്റോറീസ് നല്ലതാണ്, ഇത് നല്ലതാണ്, പ്രേമലു ആണെങ്കിലും ആവേശമാണെങ്കിലും everybody is talking about it.
നായാട്ട് already Tamil, Telugu, Hindi remake rights പോയതാണ്.
ഓക്കെ.
അവർ എടുത്തിട്ടില്ല. പല എനിക്ക് തോന്നുന്നു തെലുങ്ക് വന്നു.
ആ.
എന്തായാലും അവർ റീറൈറ്റ് ചെയ്യുമല്ലോ, അവരുടെ കൾച്ചറിലോട്ട് മാറ്റി.
യെസ്.
എനിക്ക് എങ്ങനെ അത് പോയിന്നറിയില്ല.
ഈ പറഞ്ഞ പോലെ തന്നെ ഓഡിയൻസിനകത്ത് ഇതൊരു വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഒരു കഥ എടുത്തു കഴിഞ്ഞാൽ അതിലെല്ലാ ഡൈനാമിക്സിനെ കുറിച്ചും ആളുകൾ ചിന്തിക്കുന്നുണ്ട്, അതിലെല്ലാ ലെയേഴ്സിനെ കുറിച്ചും ആളുകൾ കോൺഷ്യസ് ആവുന്നുണ്ട്. ഇതിൽ തെറ്റ് ശരി, ഇങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള ഒരു ജഡ്ജ്മെന്റ് അവിടെ വരുന്നുണ്ട്. അത്രയും കോൺഷ്യസ് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ OTT വന്നതോടുകൂടെ വലിയ ഈ വേൾഡിലെ എല്ലാ സിനിമകളും കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഓഡിയൻസിലേക്കാണ് പുതിയ സിനിമകൾ വരുന്നത്. ഇത് for a writer, for a director ഒരു ചലഞ്ച് ഉണ്ടാക്കുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എന്താ പറയുന്നത്, നമ്മൾ സിനിമ കാണുന്നു, കൂടുതൽ കാണുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ശീലം മാറും അല്ലേ? നമ്മൾ പറഞ്ഞത് നമ്മളെങ്ങനെയാണോ വായിച്ചുകൊണ്ടിരുന്നത് അതാണ് ഞാൻ ചെയ്യുന്നത്.
Yeah.
ഇപ്പം നമ്മളെന്താണോ കാണുന്നത് ആ കാഴ്ച നമ്മളറിയാതെ തന്നെ നമ്മുടെ ഫിലിം മേക്കിംഗ് എല്ലാം ആ രീതിയിലോട്ട് മാറും. അത് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് OTT വലിയ കാര്യമാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ നായാട്ടാരും അറിയില്ലായിരുന്നു.
<laughs> That's true.
കാരണം കൊറോണ സമയത്ത് Theatre അടച്ചുപോയി, ഷോ രണ്ടാമത്തെ ആഴ്ച പോയതാണ്.
Yeah.
ഞങ്ങളെല്ലാം വല്ലാതിരിക്കുന്ന സമയത്താണ്, ഞങ്ങൾക്കറിയില്ല എവിടെ നിന്നൊക്കെയാണോ കോൾ വരുന്നതെന്ന്.
<laughs>
സോ വെളിയിൽ നിന്നെല്ലാം ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. മാട്ടിൻ ഞാനൊക്കെ ഇരുന്നപ്പം OTT വലിയൊരു കാര്യമാണ്.
See, and അതാണ് when he said about Nayattu. ഇപ്പോൾ നായട്ട് വന്നു കഴിഞ്ഞിട്ട് ചിലപ്പം ഇവിടെ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ OTT, that is a power of OTT. ഇപ്പോൾ OTTയിൽ നായട്ടെന്ന് പടം വന്നു കഴിഞ്ഞിട്ട് people in the north started calling and saying, അയ്യോ ഇങ്ങനത്തെ ഒരു പടം ഉണ്ടല്ലേ.
yes.
So they sat and started watching such films. ഇപ്പോൾ ചിലപ്പം they might have not known, ഇപ്പോൾ തിയേറ്ററിക്കൽ റിലീസ് ആണെങ്കിലും they might have not known that ഇങ്ങനെ ഒരു പടമുണ്ട്, ഇങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ടെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. പക്ഷേ OTTയുടെ പവർ they all saw. ഇപ്പോഴും I just met some directors a few days back ബോംബെയിൽ. എല്ലാവരും മലയാളം പടത്തിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്, saying the power of Malayalam, it's so good, അവരുടെ സ്റ്റോറീസ് നല്ലതാണ്, ഇത് നല്ലതാണ്, പ്രേമലു ആണെങ്കിലും ആവേശമാണെങ്കിലും everybody is talking about it because അത് OTTയിൽ വന്നു.
yes.
Because ഇപ്പോൾ ഈ North Indians, they don't watch a lot of films, our films in the South, I mean in theatres, because അവർക്ക് ചിലപ്പം ഭാഷ അറിയില്ല and they not many theatres will have subtitles.
അവൈലബിളും ആയിരിക്കില്ല. ആ, yes. yes.
പക്ഷേ ഇപ്പോൾ that's also the plus point of OTT. ഇപ്പോൾ ഏത് ഭാഷ ആണെങ്കിലും അതിന്റെ സബ് ടൈറ്റിൽസ് ഉണ്ട്. So you can follow the story because of subtitles. And കുറേ പേര് ഇങ്ങനെ നായട്ടിന് വേണ്ടി, I think they were, I don't know അത് പറയണോ വേണ്ടയോ എനിക്ക് അറിയില്ല, പക്ഷേ കുറേ പേര് ഇങ്ങനെ I think somebody is, I think, I am not sure, പക്ഷേ the remaking Nayattu in Hindi.
okay.
ആ,
സോ അതിനു വേണ്ടി they were saying that അയ്യോ, ഇങ്ങനെ ഒരു പടം ഉണ്ടല്ലേ, നല്ലതാണോ, എങ്ങനെയാണ്?
ഓക്കെ.
അപ്പോൾ watch it and figure it out for yourselves. പക്ഷേ ഓബ്വിയസ്ലി ഇപ്പോൾ കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്. സോ അവിടുത്തെ കൾച്ചർ ഇവിടുത്തെ culture is completely different. So അവിടുത്തെ കൾച്ചറിന് വേണ്ടി they will see to it that it turns that way. ഇപ്പോൾ see, that was a news long back. ഇപ്പോൾ അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ അതെനിക്കറിയില്ല. പക്ഷേ when we as actors, we get calls, we say ഇങ്ങനത്തെ ഒരു പടമുണ്ട്, സോ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ആണ് ഇതാണ്, we are sort of remaking it. So നമുക്ക് അതിൽ തന്നെ it's a proud moment that നമ്മുടെ South film is, because of the power of OTT, അവർ നിന്ന് കാണുന്നുണ്ട്, and they thought that this can be, it's got all the plus points to be remade in another language.
okay.
So
അങ്ങനെ ഒരു റീമേക്ക് പോസിബിലിറ്റി.
നായാട്ട് already Tamil, Telugu, Hindi remake rights പോയതാണ്.
ഓക്കെ.
അവർ എടുത്തിട്ടില്ല. പല എനിക്ക് തോന്നുന്നു തെലുങ്ക് വന്നു.
ആ.
എന്തായാലും അവർ റീറൈറ്റ് ചെയ്യുമല്ലോ, അവരൊരു കൾച്ചറിലോട്ട് മാറ്റി.
യെസ്.
എനിക്ക് എങ്ങനെ അത് പോയിന്നറിയില്ല. ഹിന്ദി ഇതുവരെ ആയിട്ടില്ല. ആ ഡയറക്ടർ മിക്കവാറും അത് ചെയ്യാനിരിക്കുന്ന ഡയറക്ടർ ഹാഫ് മലയാളിയാണ്.
ഓക്കെ. ആ.
പുള്ളിയെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ഓക്കെ.